നമസ്കാരം. ഏറ്റവും കരുത്തനായ സി പി എം നേതാവാണ് കേരള മുഖ്യമന്ത്രി pinarayi vijayan. അദ്ദേഹത്തെ ചോദ്യം ചെയ്യാൻ കെൽപ്പുള്ള ആരും തന്നെ പാർട്ടിയിൽ ഇപ്പോഴില്ലാത്ത അവസ്ഥയാണ്. താൻ ഇഷ്ടപ്പെടുന്ന വഴിയിൽ പാർട്ടിയെയും സർക്കാരിനെയും കൊണ്ടുപോവുകയാണ് pinarayi. പാർട്ടി സെക്രട്ടറിയെയും അപ്രസക്തനാക്കുന്ന ഇടപെടലുകളാണ് സി പി എം ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിൽ അദ്ദേഹം നടത്തിയത്. എം വി ഗോവിന്ദനാണ് പാർട്ടി സെക്രട്ടറിയെങ്കിലും താൻ പറയുന്നതിനപ്പുറം ഒന്നും പോകില്ലെന്ന് ഉറപ്പിക്കുകയായിരുന്നു pinarayi. മുഖ്യമന്ത്രി പൂർണ്ണമായും കളം നിറഞ്ഞ ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന്റെ പൊതുസമ്മേളനത്തിൽ എം വി ഗോവിന്ദൻ എത്തിയതുമില്ല. സമ്മേളനത്തിൽ സമ്പൂർണ്ണമായി ഇടപെട്ടത് പോളിറ്റ് ബ്യൂറോ അംഗം കൂടിയായ pinarayi vijayan മാത്രമായിരുന്നു. pinarayi വിജയനും ജില്ലാ സെക്രട്ടറിയും മാത്രമാണ് ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞത്. പ്രതിനിധി സമ്മേളനവും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്തതും pinarayi വിജയനാണ്. ആലപ്പുഴയിൽ തനിക്ക് പ്രത്യേക താല്പര്യമുണ്ടെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു pinarayi വിജയന്റെ ഇടപെടൽ. അതേസമയം സംസ്ഥാന സെക്രട്ടറിയെ അവഗണിച്ചതിൽ പ്രതിനിധികൾക്കിടയിൽ അമർഷമുയർന്നിരുന്നു. സംസ്ഥാന സെക്രട്ടറിയെ നോക്കൂത്തിയാക്കിയെന്നാണ് വിമർശനം. ഈ വിമർശനത്തിന് കൂടുതൽ കരുത്തേകുന്നതാണ് ആലപ്പുഴ സമ്മേളനം. വിഭാഗീയതകൾ ശക്തമായ ജില്ലയിൽ പാർട്ടി കൂടുതൽ അച്ചടക്കത്തോടെ പോകണമെന്നാണ് പിണറായിയുടെ നിലപാട്. അതുകൊണ്ടുകൂടിയാണ് pinarayi കളം നിറഞ്ഞു കളിച്ചത്. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന സെമിനാറിൽ മാത്രമാണ് എം വി ഗോവിന്ദൻ പ്രസംഗിച്ചത്. പ്രമുഖ സി പി എം നേതാവായ ജി സുധാകരന്റെ അഭാവവും ചർച്ചയായിരുന്നു. സമ്മേളനത്തിന് ക്ഷണിച്ചിട്ടില്ലെന്നായിരുന്നു ജി സുധാകരന്റെ വിശദീകരണം. നേരത്തെ ഏരിയ സമ്മേളനങ്ങളിലും അദ്ദേഹത്തിന് ക്ഷണമുണ്ടായിരുന്നില്ല. ജി സുധാകരൻ പങ്കെടുക്കാത്ത ആദ്യത്തെ ജില്ലാ സമ്മേളനമാണിത്. അതേസമയം ആർ നാസർ തന്നെയാണ് മൂന്നാം തവണയും സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. U Prathibha M L A ഉൾപ്പെടെ നാല് പേരെ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയപ്പോൾ അഞ്ചു പേരെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി. നാൽപ്പത്തിയാറ് അംഗ കമ്മിറ്റിയാണ് തെരഞ്ഞെടുത്തത്. Alappuzha area secretary Ajay Surendran, Mararikulam area secretary C Raghunath എന്നിവരെയും പുതുതായി ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എം സുരേന്ദ്രൻ, ജി വേണുഗോപാൽ എന്നിവരെ പ്രായപരിധി കണക്കിലെടുത്ത് ഒഴിവാക്കി. അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന എൻ ശിവദാസനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി. നേരത്തെ കായംകുളം ഏരിയ കമ്മിറ്റിയിൽ നിന്നും ശിവദാസനെ ഒഴിവാക്കിയിരുന്നു. ജലജചന്ദ്രനെയും ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. പൊതുസമ്മേളനത്തിൽ യു ഡി എഫിനെ വിമർശിച്ചുകൊണ്ടാണ് pinarayi സംസാരിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് വരെ ഒരു ദുരന്തവും കേരളത്തിലുണ്ടായില്ല. എന്നാൽ യു ഡി എഫ് ഭരണമെന്ന ദുരന്തമുണ്ടായെന്ന് pinarayi പരിഹസിച്ചു. നാഷണൽ ഹൈവേ നിർമ്മാണത്തിനായി സ്ഥലം ഏറ്റെടുക്കാൻ യു ഡി എഫിന് കഴിഞ്ഞില്ല. എൽ ഡി എഫ് അത് നടപ്പിലാക്കി. യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ഇപ്പോഴെല്ലാം ഭംഗിയായി നടക്കുന്നില്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. ആലപ്പുഴയിൽ സി പി എം കുതിച്ചുയരും. സമ്മേളനത്തിന്റെ പൊതുവികാരം അതായിരുന്നു. ആരോഗ്യപരമായ ചർച്ചകളാണ് സമ്മേളനത്തിൽ നടന്നത്. ഒരു തരത്തിലുമുള്ള അനാരോഗ്യ പ്രവണതയും സമ്മേളനത്തിൽ ഉണ്ടായില്ല. സംഘടനയ്ക്ക് അഭിമാനിക്കാവുന്ന സമ്മേളനമാണ് നടന്നത്. മുൻപ് പാർട്ടിക്കകത്ത് വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അതുവഴി വലതുപക്ഷ മാധ്യമങ്ങൾ ഈ പാർട്ടിയെ തകർക്കാമെന്ന് മോഹിച്ചു നടന്നിരുന്നു. എന്നാൽ തെറ്റായ പ്രവണത തിരുത്തി മുന്നോട്ട് പോകാൻ പാർട്ടിക്കായി. ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം ഇടതിന് ആശങ്കയുണ്ടാക്കുന്നു. വലതുപക്ഷ ശക്തികൾ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിടുന്നു. ഇടതുപക്ഷത്തിന് മാത്രമേ രാജ്യത്തെ നടപ്പായി വരുന്ന തെറ്റായ കാര്യങ്ങളെ എതിർക്കാനാകൂ. ഏതോ കാലത്ത് സമ്മേളനം നടത്തുന്ന പാർട്ടികളെ ജനാധിപത്യ പാർട്ടികൾ എന്ന് പറയുന്നു. കൃത്യമായ ഇടവേളയിൽ സമ്മേളനവും തെരഞ്ഞെടുപ്പ് നടത്തുന്ന സി പി എമ്മിനെ ജനാധിപത്യ പാർട്ടി എന്ന് വിളിക്കുന്നില്ല. കൃത്യമായ ജനാധിപത്യ പ്രക്രിയ നടത്തുന്ന സി പി എമ്മിനെ അങ്ങനെ വിശേഷിപ്പിക്കാൻ മടിയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
അകറ്റി നിർത്തേണ്ട വർഗീയ ശക്തികളെ യു ഡി എഫ് കൂടെ കൂട്ടുന്നുവെന്ന് pinarayi vijayan ജില്ലാ സമ്മേളനത്തിലും ആവർത്തിച്ചു. വർഗീയ ശക്തികളെ അഴിഞ്ഞാടാൻ അനുവദിക്കില്ല, വർഗീയതയെ അകറ്റി നിർത്തണം. ഭൂരിപക്ഷ വർഗീയതയാണ് ന്യൂനപക്ഷ വർഗീയത ഉണ്ടാക്കിയതെന്ന് മുഖ്യമന്ത്രി നിരീക്ഷിച്ചു. ന്യൂനപക്ഷ വർഗീയത ഭൂരിപക്ഷ വർഗീയതയും പ്രോത്സാഹിപ്പിക്കുന്നു. വർഗീയതയെ വർഗീയത കൊണ്ട് നേരിടാനാവില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വർഗീയതയെ കൂട്ടുപിടിച്ചായാലും തൽക്കാലം കുറച്ച് വോട്ടും നാല് സീറ്റും എന്നതാണ് യു ഡി എഫ് രീതിയെന്നും പിണറായി പറഞ്ഞു. യു ഡി എഫിന്റെ പാലക്കാട്ടെ വിജയം ആദ്യം ആഘോഷിച്ചത് എസ് ഡി പി ഐ ആണ്. ഇതെങ്ങനെ സംഭവിക്കുന്നുവെന്ന് ആലോചിക്കണം. Jamaat, S D P I എന്നിവരുമായിട്ടാണ് ഇപ്പോൾ ലീഗിന്റെ കൂട്ട്. ലീഗിന്റെ കാര്യങ്ങൾ ഇപ്പോൾ തീരുമാനിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണെന്നും പിണറായി പറഞ്ഞു. മുസ്ലിം ലീഗിന്റേത് ആത്മഹത്യാപരമായ നിലപാടാണെന്നും ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയും കൂടെ കൂട്ടുന്നത് ലീഗിനെ നാശത്തിലേക്ക് കൊണ്ടുപോകുമെന്നും പിണറായി കൂട്ടിച്ചേർത്തു.